ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ഒരൊറ്റ വരുമാനം ഞങ്ങൾക്കുള്ളായിരുന്നു. അതും ഇല്ലാതായി പോയി. ഇനിയിപ്പോ ചില മക്കൾക്ക് സ്കൂള് തുടങ്ങുന്ന സമയത്താണ് അന്റെ ബുദ്ധിമുട്ട്. എനിക്ക് എന്റെ രണ്ട് മക്കളെ ഞങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
പട്ടിണിയെല്ലാം തേനിട്ട് ഉം വയ്യാണ്ടൊക്കെ എന്നോട് അപ്പൊ സള്ളു.
നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യണം. അത്രയ്ക്ക് ദയനീയമാണ് ദേ ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. പട്ടിണിയാണ്. പട്ടിണി കിടന്ന് ഈ രണ്ട് കുട്ടികളുടെയും അതുപോലെ കുട്ടികളുടെ അമ്മയുടെയും ഒക്കെ ശരീരം വരെ ശോഷിച്ചു പോയി. രണ്ട് ദിവസം പൂർണ്ണമായും പട്ടിണി കിടന്ന് ദേ ഈ കാണുന്ന കുട്ടി വരെ പച്ചവെള്ളം ഛർദ്ദിക്കുകയുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ ഇരവിപുരം തീരദേശത്ത് ദേ ഈ കാണുന്ന വാടക വീട്ടിൽ താമസിക്കുന്ന ധനരാജിൻ്റെ കുടുംബമാണിത്. ധനരാജിന് എട്ടു മാസങ്ങൾക്ക് മുമ്പ് പാറ ചുമക്കുമ്പോൾ ഉണ്ടായ ഒരു അപകടം. ആ അപകടത്തിന് ശേഷം വീട്ടിലെ ഈ കട്ടിലിൽ കിടപ്പായി. ചികിത്സയ്ക്കായി പലയിടത്തു നിന്നും കടങ്ങൾ വാങ്ങി ചികിത്സിച്ചു. ഒന്നിനും ഫലം കണ്ടില്ല. ഇപ്പോൾ ദേ ഇങ്ങനെ വീട്ടിൽ കിടക്കുകയാണ്. വീട്ടുവാടക അഞ്ചു മാസമായി കൊടുത്തിട്ടില്ല. വീട്ടുടമ വീട് മാറാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പട്ടിണി കിടന്ന് കുട്ടികൾ വരെ ഛർദ്ദിച്ചപ്പോൾ സമീപവാസികളായ ആളുകളാണ് ഭക്ഷണം നൽകിയതും ഇപ്പോൾ സമീപത്തെ ആളുകളൊക്കെ കൊടുക്കുന്ന ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ജീവിക്കുന്നതും. ഈ വീഡിയോ കാണുന്ന നല്ലവരായ പ്രേക്ഷകർ സഹായിക്കണം. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഇവരെ സഹായിക്കണം. ഭക്ഷണ സാധനമായും ധനരാജനും കുടുംബത്തിനും ചികിത്സയ്ക്കൊക്കെയായും വീട്ടുവാടകയ്ക്കും.
പപ്പായ്ക്ക് ഈ പാറയുടെ ഈ മൈക്കാട് പണിയായിരുന്നു. അപ്പം അതിൻ്റെ ഇത് പാറ ഇങ്ങനെ പൊക്കിയപ്പം കൈ സ്ലിപ്പായി പോയതാണ്.
ഇങ്ങനെ സുഖമില്ല വീട്ടിൽ കിടക്കുകയാണോ?
ആ, വീട്ടിൽ കിടക്കുക, വയ്യാതെ കിടക്കുക.
അപ്പൊ നമുക്ക് നമുക്ക് അകത്തോട്ടൊന്ന് പോയാലോ?
ആ, വാ. ഇതാണ് എൻ്റെ പപ്പ, വയ്യാതെ കിടക്കുക.
അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
ഇല്ല, അമ്മയ്ക്കൊരു ജോലിയില്ല, ചിലവൊന്നും അങ്ങനെ ഇല്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല.
ഇപ്പൊ
സത്യമാ, ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ പറയാനൊന്നും തോ ഇങ്ങനെ തോന്നിയില്ല അത്.
ഇന്നും പോയി പറയാൻ തോന്നിയില്ല. പട്ടിണി കിടന്നു ഇല്ലേ വിഷമം?
ആ,
പിന്നെ എങ്ങനെയാ അവരൊക്കെ അറിഞ്ഞേ?
ഒരു ദിവസം ഇങ്ങനെ വയ്യാതെ ഛർദിച്ചപ്പോഴൊക്കെ ആൾക്കാർ കണ്ട് ചോദിച്ചു.
ആരാണ് ഛർദിച്ച? ഛർദിച്ച അനിയൻ അനിയനായിരുന്നു അല്ലേ?
എന്റെ മോൻ. ആ
അങ്ങനെയാണ് പുറത്ത് അറിയുന്നത്.
ആ
ഇപ്പൊ സ്കൂളൊക്കെ തുറക്കാൻ പോവുക. സ്കൂളൊക്കെ ഒരു മാസം കൂടി കഴിഞ്ഞാൽ തുറക്കും. തുറക്കുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് പോകാനുള്ള ബുക്കും ബാഗും അതൊക്കെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
വീട് വാടകയ്ക്കാ താമസിക്കുന്നത്?
ആ, മാളികച്ച.
വാടക കൊടുത്തോ?
ഇല്ല.
എത്ര നാളെ കൊടുക്കാതെ?
അഞ്ചു മാസം.
അഞ്ചു മാസത്തെ വാടക കൊടുക്കണ്ടോ?
ആ.
അപ്പൊ ഇതിന്റെ ഹൗസ് ഓണർ വല്ലതും പറഞ്ഞോ മാറണമെന്നല്ലോ?
ഉം.
പറഞ്ഞേക്കാമോ?
ആ, പറഞ്ഞേക്കുവാ.
എന്താ പറഞ്ഞു?
ഉം. ഉം, കൊളിച്ച് നാളും കൂടെ താമസിച്ചൊക്കെന്നെല്ലാം തോച്ച് മാളാൻ പളിഞ്ഞു.
ആ, മാറാൻ പറഞ്ഞില്ലേ?
ഉം.
മറ്റേ അപ്പുറത്തെ അമ്മാമ്മമാരൊക്കെ അമ്മാമാരൊക്കെ പറഞ്ഞായിരുന്നു നിങ്ങൾ പട്ടിണി കിടന്നതൊക്കെ. അങ്ങനെയൊക്കെ ശരിയാണോ?
ആ, പട്ടിണിയെല്ലാം തേനിട്ടുണ്ട്.
ആണോ? ഉണ്ടായിരുന്നു.
ഉം.
ആരാ നീ ഒന്ന് ഛർദിച്ചേ?
ഉം. നാനാ.
എന്തുകൊണ്ടാ ഛർദിക്കാൻ വയ്യാനോ?
വയ്യാണ്ടൊക്കെ ഇന്നടാ. അപ്പൊ ഛർദിച്ചു. ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടി വീടൊന്നും ഇല്ല. ഈ മാളാൻ മാളാനെല്ലാം പളിഞ്ഞിട്ടുണ്ട്. മാളാൻ വീടും വെയിലൊന്നും ഇല്ല വേറെ. മങ്ങൾക്കുള്ള വീടും വേണം. പിന്നെ പപ്പാച്ചി ചികിത്സിച്ചാനുള്ള പാച്ച എങ്ങനെയൊക്കെ.
മോനെ
ഉള്ള എന്തെങ്കിലും ഒരു സഹായം എല്ലാവരും ഞങ്ങൾക്ക് ചെയ്യണം താഴ്മയെ ഞങ്ങൾ അപേക്ഷിക്കാം.
ചികിത്സിച്ചാ മാറുമോ?
ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ട് മാറത്തേയൊന്നുമില്ല. ഡോക്ടർമാർ പറയുന്നതെന്ന് വെച്ചാ ഇനി ഇതിപ്പോ കാലക്രമേണ കൊണ്ട് തളരുമെന്നാണ് പറയുന്നത്. മരുന്നൊക്കെ ഇപ്പൊ പത്തായിരത്തി അഞ്ഞൂറ് രൂപ പുറത്തൊക്കെ ആവും എടുക്കുമ്പം. അത് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എടുക്കണം. പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ അതിനെക്കാട്ടി പൈസ ആവുമെന്നാ പറയുന്നത്.
എവിടെ ഇപ്പൊ ചികിത്സ നടക്കുന്നത്?
ഇപ്പൊ ചികിത്സ നടക്കുന്നത് മെഡിക്കൽ കോളേജിൽ.
Thiruvananthapuram medical college.
ആ ഭർത്താവ് സുഖമില്ലാതായിട്ട് കുറച്ച് നാളായി. ഇപ്പം കൂലിപ്പണിയാണ്. അതിന് പോയതിനു ശേഷം കഴുത്തിലെ ഞരമ്പിന് തേയ്മാനം ഉണ്ടാവുകയും എല്ലിന്റെ സ്ഥാനം മാറുകയൊക്കെ ചെയ്ത്. അതിനുശേഷം ഇടത് കൈക്ക് ഒരു തളർച്ച പോലെ ഉണ്ടായി. ഡോക്ടറെ കൊണ്ട് കാണിച്ച് അപ്പൊ പറഞ്ഞ് ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്യാം, അത് ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ നോക്കാന്ന് പറഞ്ഞ്. അതിനുശേഷം ഒന്നിനും കുറവില്ല. അങ്ങനെ പറഞ്ഞ് എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. സ്കാൻ എടുത്തതിന് ശേഷമാണ് കൂടുതൽ പ്രശ്നമാണെന്ന് മനസ്സിലായത്. അതിനുശേഷം മെഡിക്കലിലോട്ട് വിട് വിട്ട് മെഡിക്കലിൽ വിട്ടപ്പോ പറഞ്ഞ് ഇനിയിപ്പോ വെയിറ്റ് ഇതിപ്പോ ആദ്യം ചികിത്സിച്ച് നോക്കാം, വെയിറ്റ് ഇടണമെന്ന് പറഞ്ഞ്. ഇത് വെയിറ്റ് ഇട്ടാലും ശരി തന്നെ കാലക്രമേണ കൊണ്ട് തളരുമെന്നാണ് പറയുന്നത്. ഇപ്പം എന്ത് വേണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. കുറെ പട്ടിണി പാടൊക്കെ അനുഭവിച്ച് ഇവിടെ അടുത്തുള്ളവരൊക്കെ ഞങ്ങളെ സഹായിച്ചാണ് ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. ഇനിയിപ്പം മുപ്പതാം തീയതി പോയി ഈ പോവണം.
ഇപ്പോഴും നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ
അതിന് ഇനിയിപ്പോ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. പോകണമെങ്കിൽ തന്നെ ഇനിയിപ്പോ എന്താ പറയാനെന്ന് അറിയാൻ പറ്റത്തില്ല. അവിടുത്തെ മരുന്ന് എടുക്കണമെങ്കിൽ തന്നെ പൈസ ഒരുപാടാവും.
വീട്ടു വാടക കൊടുത്തായിരുന്നു? വാടക കൊടുത്തോ വീടിന്റെ?
വാടക കൊടുത്തില്ല. ഇപ്പൊ മൂന്നാലഞ്ച് മാസമായി മുടങ്ങിയിട്ട്. അതിന് പോലും ഇപ്പൊ നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ്.
എത്ര രൂപ മാസം വാടക?
മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
എത്ര മാസത്തെ കൊടുക്കാണ്ട്?
ഇപ്പൊ അഞ്ച് മാസം
അഞ്ചു മാസത്തെ വാടക കൊടുക്കാണ്ട്.
കൊടുക്കാനുണ്ട്. ഇപ്പൊ ജോലിക്ക് പോകാൻ പറ്റാത്തത് കാരണം വെച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ.
എന്നാ
ഇനി ജോലിക്ക് ഡോക്ടർമാര് പറയുന്നത് ഇനി പോയാലും ശരി തന്നെ വെയിറ്റുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
ഒരു കാര്യം
അത് ഇത് കണക്ക് തന്നെ മക്കളിങ്ങനെ എല്ലാം ഒക്കെ കഴിച്ച് നടക്കുന്നതൊക്കെ ഒരു പ്രായമായിരുന്നു. ഞങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായപ്പോഴത്തേന് കുറച്ച് ആഹാരങ്ങളൊക്കെ കഴിക്കാൻ പറ്റാതെ ആയിപ്പോയി. അതിനുശേഷം മക്കൾക്ക് സുഖമില്ലാതെ ആവുകയൊക്കെ ചെയ്തു. അങ്ങനെ മോന് ഇത് കണക്ക് വയറുവേദന വന്ന് അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ച്, അപ്പൊ കാണിച്ച് കുറവില്ലായിരുന്നു. അപ്പം പറഞ്ഞ് വേറൊരു ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് കാണിച്ച്, അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ സ്കാൻ ചെയ്യണം പറഞ്ഞു. അങ്ങനെ നമ്മൾ കൊയിലോൺ സ്കാൻസർ കൊണ്ട് കാണിച്ച്. അപ്പൊ ആ അവിടെ കൊണ്ട് രാത്രിയായിരുന്നു.
കൊച്ചിന്
അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ച്, അങ്ങനെ കാണിച്ചപ്പോ പറഞ്ഞു ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിനിപ്പോ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് ഡോക്ടറിനെ ഇനി ഒന്നും കൂടി കൊണ്ടുപോയി കാണിക്കണം.
പട്ടിണി കിടക്കുന്ന കാര്യം അറിഞ്ഞില്ലേ? പിള്ളേരും പുള്ളിക്കാരനും വൈഫൊക്കെ രണ്ടു ദിവസമൊക്കെ പട്ടിണി കിടന്ന് കുട്ടികളൊക്കെ ഈ ഛർദ്ദിച്ചതിന് ശേഷം അടുത്തുള്ളവർ ഛർദ്ദിക്കുന്നെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കുട്ടികൾക്ക് അസുഖമാണ്, ആഹാരം കഴിക്കാതെയൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടാണ് ഛർദ്ദിക്കുന്നതെന്ന്. പിന്നെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ അറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത്. കാര്യം എല്ലാവരും പാവപ്പെട്ടവരാ, അന്നന്ന് അധ്വാനിച്ച് അന്നന്ന് ജീവിക്കുന്നവരാ. അപ്പൊ തോനെ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് അതിനായാലും കുറച്ച് നാളത്തെ റെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒക്കെ എന്തെങ്കിലും സഹായം.
ഞങ്ങളെ അടുത്തുള്ളവരാണ്, അയൽക്കാരാണ്.
അയൽക്കാരാണല്ലേ? ഈ ഇവരുടെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് സത്യമാണോ?
ഇവർ പറയുന്നത് സത്യമാണ്. പെട്ടെന്നൊരു ദിവസം ജോലിക്ക് പോയപ്പോൾ സംഭവിച്ചതാണ്. അത് റിപ്പോർട്ട് നോക്കിയാൽ മനസ്സിലാകും.
അതുപോലെ തന്നെ ഇവിടെ വന്നും പറയുന്നുണ്ട് ഇവർ പട്ടിണി കിടന്നൊരു സംഭവമൊക്കെ ഉണ്ടെന്ന്.
ബാക്ക് പട്ടിണി കിടന്നായിരുന്നു. അവർ ഭക്ഷണം കൊടുത്തു.
നിങ്ങളായിരുന്നോ അന്ന് ഭക്ഷണമൊക്കെ കൊടുത്തത്?
അപ്പം നമ്മൾ നമ്മളാൽ കഴിയുന്നത് എല്ലാ ഇവിടെയുള്ള എല്ലാ ആൾക്കാരടുത്ത് പറഞ്ഞ് എല്ലാവരും സഹായിച്ച്.
ആളുകളെല്ലാം സഹായിക്കുന്നുണ്ട് അല്ലേ?
എന്നാലും അതൊന്നും ആകത്തില്ലല്ലേ.